പശ്ചിമേഷ്യയിലെ യുദ്ധം മുറുകുന്നതിന് പിന്നാലെ ഗാസയിലേക്ക് തുർക്കിയിൽ നിന്ന് പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടിലെ കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം. തുനീഷ്യയിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. കപ്പലിലുണ്ടായിരുന്നവർ സുരക്ഷിതരാണ്. ദൗത്യവുമായി മുന്നോട്ടു പോകുമെന്ന് ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടിലെ അറിയിച്ചു. ഡ്രോൺ ആക്രമണത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഗ്ലോബൽ സമൂദ് പുറത്തുവിട്ടിട്ടുമുണ്ട്. GSF steering committee അംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന ഫാമിലി ബോട്ട് എന്നറിയപ്പെടുന്ന പ്രധാന ബോട്ടിൽ ഡ്രോൺ ഇടിച്ചതായി ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില സ്ഥിരീകരിക്കുന്നു. ബോട്ടിൽ പോർച്ചുഗീസ് പതാക ഉണ്ടായിരുന്നു. എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഉടൻ പുറത്തുവിടുമെന്നും സംഘടന പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. ഭീഷണിപ്പെടുത്താനും തങ്ങളുടെ ദൗത്യം പാളം തെറ്റിക്കാനും ലക്ഷ്യമിട്ടുള്ള ആക്രമണ പ്രവർത്തനങ്ങൾ തങ്ങളെ പിന്തിരിപ്പിക്കില്ല എന്നും ഗാസയിലെ ഉപരോധം തകർക്കാനും അവിടുത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുമുള്ള ഞങ്ങളുടെ സമാധാനപരമായ ദൗത്യം ദൃഢനിശ്ചയത്തോടെ തുടരുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഡ്രോൺ ആക്രമണത്തെ തുനീഷ്യൻ അധികൃതർ നിഷേധിച്ചു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെയുള്ള 350 സന്നദ്ധ പ്രവർത്തകരാണ് സഹായ സാമഗ്രികൾ നിറച്ച ബോട്ടിലുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച ബാഴ്സലോണയിൽ നിന്നാണ് ഏകദേശം 20 കപ്പലുകളുള്ള ഫ്ലോട്ടില ഗാസയിലേക്ക് പുറപ്പെട്ടത്. ഇസ്രയേൽ പതിവ് പോലെ തടഞ്ഞില്ലെങ്കിൽ സഹായ വിതരണം ഗാസയിൽ നടത്താനാകുമെന്നാണ് സംഘം പ്രതീക്ഷിക്കുന്നത്. അതിനിടെ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുന്നില്ലെങ്കിൽ ഗാസയെ പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഇസ്രയേലിന്റെ ഭീഷണി. ബന്ദികളെ മോചിപ്പിക്കുകയും ആയുധം വെച്ച് കീഴടങ്ങുകയും ചെയ്യണമെന്ന US president Donald ട്രംപിന്റെ നിർദ്ദേശം ഹമാസ് അംഗീകരിക്കണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടു. കീഴടങ്ങൽ നിർദ്ദേശം ഹമാസ് നേരത്തെ തള്ളിയിരുന്നു. US president മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി ഇസ്രയേൽ അംഗീകരിച്ചതായും വിദേശകാര്യമന്ത്രി ഗിഡിയാൻ സർ പറഞ്ഞു. ഗാസയ്ക്ക് ഗുണകരമാകുന്ന പദ്ധതി തയ്യാറാക്കി വരികയാണെന്നും ട്രംപ് പറയുന്നു. അതേസമയം ഗാസ സിറ്റിയിൽ ഇസ്രയേൽ ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നു. ജനവാസ മേഖലകളിലെ ഇടുങ്ങിയ തെരുവുകളിൽ പഴയ വാഹനങ്ങളിൽ ബോംബ് വെച്ച് വീടുകൾ തകർക്കുന്ന രീതി സൈന്യം തുടർന്നു. ഇന്നലത്തെ ആക്രമണങ്ങളിൽ 40 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ റിദ്വാനിൽ ഹമാസ് ആയുധ വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് നടത്തിയ പ്രത്യാക്രമണത്തിൽ 4 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഹമാസ് പോരാളികൾ സൈനിക ടാങ്കിന് നേർക്കെറിഞ്ഞ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് 4 പേരും കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രയേൽ സേനാ വക്താവ് അറിയിച്ചു. അതേസമയം ഗാസ സിറ്റി പിടിച്ചെടുക്കാൻ വ്യോമാക്രമണത്തിന് പിന്നാലെ ശക്തമായ കരയുദ്ധവും ആരംഭിക്കുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. എത്രയും വേഗം ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലസ്തീനികളോട് ആവശ്യപ്പെട്ടു. തെക്കൻ ഗാസയിലെ മവാസിയിലേക്ക് മാറണമെന്നാണ് ഇസ്രയേൽ നിർദ്ദേശം. ഇവിടെയും ആക്രമണം വ്യാപകമാണ്. ഗാസ സിറ്റിയിൽ ഒരു നില കെട്ടിടം കൂടി സേന തകർത്തു. കെട്ടിടം ഒഴിയാൻ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. 90 മിനിറ്റിനകമാണ് ബോംബറുകൾ നഗരത്തിലെ പ്രധാന കെട്ടിടം തകർത്തത്. ഇതോടെ ദിവസങ്ങൾക്കിടെ ഗാസ സിറ്റിയിൽ മാത്രം ഇസ്രയേൽ തകർത്ത കെട്ടിടങ്ങളുടെ എണ്ണം 50ആയി. 52 പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. അധിനിവിഷ്ട ജെറുസലേമിലുണ്ടായ വെടിവെപ്പിൽ 6 ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും 40-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം ഇസ്രയേലിനെ ഞെട്ടിച്ചു. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. തിങ്കളാഴ്ച ജെറുസലേമിലെ റാമോ ജംഗ്ഷനിലായിരുന്നു വെടിവെപ്പ്. സംഭവത്തെ തുടർന്ന് ജനിൽ ഉൾപ്പെടെ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ ഇസ്രയേൽ സുരക്ഷാ സേനയുടെ മേൽനോട്ടത്തിൽ വ്യാപക അറസ്റ്റും മർദ്ദന നടപടികളും തുടരുകയാണ്. News desk Keralakaumudi.